കുറ്റിമുല്ല വളർത്താം, പണം സമ്പാദിക്കാം. ഈ വീഡിയോ കണ്ടു നോക്കൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. Kerala ത്തിൽ ഒരു കൊല്ലം 40 കോടി രൂപയുടെ മുല്ലപ്പൂക്കൾ വരെ ഉപയോഗിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കിലോ മുല്ലപ്പൂവിന് 6000 രൂപ വരെ വില വന്ന സമയങ്ങളുണ്ട്. 2 കൊല്ലം പ്രായമായ കുറ്റിമുല്ലകളാണ് ഈ കാണുന്നത്. കളകളൊക്കെ നശിപ്പിച്ച് വളമിട്ട് മണ്ണ് അടുപ്പിച്ചിരിക്കുകയാണ്. ഒരു മാസം കഴിഞ്ഞതോടുകൂടി മുല്ലകളൊക്കെ തളിർക്കാൻ തുടങ്ങി. തളിർക്കാൻ തുടങ്ങിയതോടെ മുല്ല മൊട്ടുകളും അതിൻ്റെ കൂടെ വന്നു തുടങ്ങി. കുറ്റിമുല്ലയിൽ എപ്പോഴും മൊട്ടുകളുണ്ടാകുന്നതിനാൽ ആവശ്യാനുസരണം വളങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തണം. മൊട്ടുണ്ടായിക്കഴിഞ്ഞ എല്ലാ തണ്ടുകളും ഉണങ്ങിയതും രോഗബാധയുള്ളതുമായ കമ്പുകളും വെട്ടിക്കളഞ്ഞ് പുതിയ കമ്പുകൾ വരാൻ ചെടിയെ ഉത്തേജിപ്പിക്കണം. പുതിയ കമ്പുകളിലാണ് എപ്പോഴും മുല്ലമൊട്ടുകൾ കാണുന്നത്. മഴക്കാലമായ ജൂൺ ജൂലൈ മാസങ്ങളിൽ മുല്ല നന്നായി വെട്ടി നിർത്തി കൊമ്പുകോതൽ നടത്തണം. സൂര്യപ്രകാശം നല്ലതുപോലെ ലഭിക്കുന്ന തുറസായ സ്ഥലമാണ് മുല്ലക്കൃഷിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. തണലിൽ വളരുന്ന മുല്ലയ്ക്ക് പൂമൊട്ടുകൾ കുറവായിരിക്കും. ധാരാളം വെള്ളവും മുല്ലയ്ക്ക് ആവശ്യമാണ്. അതിശൈത്യം മുല്ലമൊട്ടിൻ്റെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കും. മിതമായ കാലാവസ്ഥയാണ് ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. പകൽ ദൈർഘ്യം കൂടുതലുള്ളപ്പോഴാണ് മുല്ലയിൽ ധാരാളം പൂക്കളുണ്ടാവുന്നത്. നല്ല നീർവാർച്ചയുള്ള മണൽ കലർന്ന പശിമരാശി മണ്ണാണ് മുല്ലയുടെ വളർച്ചയ്ക്കും പൂവിടലിനും അനുയോജ്യം. വിരിയാൻ പാകമായ മുല്ലമൊട്ടുകൾ തലേന്ന് രാവിലെ തന്നെ പറിച്ചെടുക്കണം. പൂക്കളിലെ ജലാംശം നഷ്ടപ്പെടുന്നത് തടയാൻ കനം കുറഞ്ഞ പോളിത്തീൻ ഷീറ്റിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഒരു ചെടിയിൽ നിന്ന് ഒരു വർഷം 1.25 കിലോ പൂമൊട്ടുകൾ വരെ ലഭിക്കുന്നതാണ്. മെയ് ജൂൺ മാസങ്ങളിലാണ് മുല്ലത്തൈ നടാൻ ഏറ്റവും അനുയോജ്യമായ സമയം. 1.5 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴികൾ എടുത്തു വേണം മുല്ലത്തൈകൾ നടാൻ. മണല്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത് വേണം തൈകൾ നടേണ്ടത്.
1 സെന്റ് സ്ഥലത്ത് 30 മുല്ല തൈകൾ വരെ നടാൻ കഴിയുന്നതാണ്. യൂറിയ, സൂപ്പർ ഫോസ്ഫേറ്റ്, പൊട്ടാഷ്, ചാണകപ്പൊടി എന്നിവ വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണകളായി നൽകേണ്ടതുണ്ട്. മുല്ലത്തൈ നട്ട് 3 മാസം കഴിയുമ്പോൾ വളപ്രയോഗം തുടങ്ങാം. ജൈവവളങ്ങളായ മണ്ണിര കമ്പോസ്റ്റ്, ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവയിലേതെങ്കിലും മാസം തോറും കൊടുക്കുന്നത് മുല്ലയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഒരു കുറ്റിമുല്ല ചെടിയിൽ നിന്ന് 15 വർഷത്തോളം ആദായം ലഭിക്കുന്നതാണ്. ചെടി നട്ട് പുഷ്പിക്കാൻ പ്രായമായാൽ ഫെബ്രുവരി മുതൽ മെയ് മാസം വരെയാണ് ഏറ്റവും അധികം പൂക്കൾ ലഭ്യമാകുന്നത്. വേനൽക്കാലത്ത് ജലസേചനം മുല്ലയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. 3 ദിവസത്തിലൊരിക്കലെങ്കിലും നനയ്ക്കണം. മുല്ലത്തൈകൾ നട്ട് 6 മാസത്തിനകം ചെടികൾ പൂക്കാൻ തുടങ്ങും. മൂന്നാം മാസം മുതൽ പൂമൊട്ടുകൾ കാണാറുണ്ടെങ്കിലും ചെടിക്ക് ശരിയായ കായിക വളർച്ച ആവാത്തതിനാൽ 6 മാസം വരെ ഈ മൊട്ടുകൾ പൊടിച്ചു കളയുന്നതാണ് നല്ലത്. കുറ്റിമുല്ലയിൽ നിന്ന് വർഷത്തിൽ എല്ലാ മാസവും പൂക്കൾ ലഭിക്കും. തണുപ്പ് കാലത്തും നല്ല മഴക്കാലത്തും പൂക്കൾ കുറവായിരിക്കും. Kerala ത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് കുറ്റിമുല്ല കൃഷി ഏറെ അനുയോജ്യമാണ്. കുറ്റിമുല്ല കൃഷി Kerala ത്തിൽ ഇനിയും ഏറെ പ്രചാരം നേടേണ്ടതുണ്ട്.